അന്നു മുതൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നിന്റെ അമ്മയെയും അച്ഛനെയും ഒരുവിധം ഞാൻ ഒരുമിപ്പിച്ചത്. വർഷങ്ങൾക്ക് ശേഷം നീയും ആവണിയും കൂടെ ജനിച്ചപ്പോൾ എല്ലാം നേരെയായി അവരൊന്നിച്ചൊരു സന്തോഷ ജീവിതം തുടങ്ങിയെന്ന് കരുതി ഞാൻ. എന്നാൽ വീണ്ടും ആ സത്ത് ഈ വീടിൻ്റെ പടി കടന്നു വന്നു, അവളുടെ മകൻ്റെ രൂപത്തിൽ. ശേഖരൻ അവൻ്റെ മകനാണെന്ന് പറഞ്ഞവനെ കൂട്ടി ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് ഭൂമി പിളരുന്നത് പോലെയാണ് തോന്നിയത്. എൻ്റെ മകൻ, അവളിലൊരു കുഞ്ഞ്. എനിക്കതൊട്ടും അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. പോരാത്തതിന് ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും ശേഖരൻ പൂർണ്ണ മനസ്സോടെ നിന്റെ അമ്മയെ സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും എനിക്കറിയാം. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ കടന്നുവരവ് ഈ വീടിൻ്റെ താളം തെറ്റിക്കുമെന്ന് എനിക്കുറപ്പായിരുന്നു. അവനെ പോലെ ഒരു വിഷവിത്തിന് എൻ്റെ മകൻ്റെ രക്തത്തിൽ ദുർഗയിൽ ജനിച്ചിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ശേഖരൻ അവരെ കണ്ടെത്തുന്നതിന് മുൻപേ രണ്ടിനെയും പരലോകത്തേക്ക് അയക്കുമായിരുന്നു ഞാൻ. ചുവന്നു കുറുകിയ കണ്ണുകളോടെ ഒരു ഭ്രാന്തിയെ പോലെ മഹേശ്വരി അലയുമ്പോൾ അതുവരെ അവളുടെ വെളിപ്പെടുത്തൽ ഞെട്ടി നിന്നവൻ വെറുപ്പോടെ അവരെ നോക്കി. എന്നാൽ അതൊന്നും അവർ അറിയുന്നുണ്ടായിരുന്നില്ല. അവരുടെ ഉള്ള നിറയെ ദുർഗാദേവിയും അവരുടെ മകനുമാണ്. അവരുള്ള അടങ്ങാത്ത വെറുപ്പും എല്ലാം എൻ്റെ ശ്രദ്ധക്കുറവാ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനി ഒരിക്കലും ശേഖരനെ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞ ദുർഗ ഈ പടി കടന്നു പോയ നിമിഷം എല്ലാം ശരിയായി, കണക്കുകളെല്ലാം തീർത്തു എന്ന് സ്വയം ആശ്വസിച്ച നിമിഷം. അപ്പോഴൊന്നും ഇങ്ങനെ ഒരു ചതി അവൾക്ക് പിന്നിലുണ്ട് എന്ന് ഞാൻ അറിഞ്ഞില്ല. അവസാനം അവളുടെ പിഴച്ച സന്തതിയെ എൻ്റെ മകൻ്റെ കയ്യിൽ ഏൽപ്പിച്ച നശിച്ചവൾ ഈ ലോകം വിട്ടുപോയി. അവൻ്റെ കൈ പിടിച്ച് ശേഖരൻ ഈ പടി കടന്ന് വന്നപ്പോൾ അവനെ ഈ പടി കയറ്റില്ലെന്ന് പറഞ്ഞതാ ഞാൻ. പക്ഷേ നിന്റെ അച്ഛൻ സമ്മതിച്ചില്ല. അവനെ നിൽക്കാൻ അനുവദിക്കാത്ത ഈ വീട്ടിൽ ഒരു നിമിഷം പോലും നിൽക്കില്ലെന്ന് പറഞ്ഞവൻ ബഹളം വെച്ചപ്പോൾ എനിക്ക് മനസ്സില്ലാതെ സമ്മതിക്കേണ്ടി വന്നു. പക്ഷേ അധിക നാൾ ആ പിഴച്ച സന്തതിയെ ഇവിടെ വാഴിക്കില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ശേഖരൻ വീട്ടിലല്ലാത്ത സമയത്തെല്ലാം ഞാൻ പരമാവധി അവനെ ഉപദ്രവിച്ചു, എന്നെ കൊണ്ട് കഴിയുന്നത്ര. അല്ലെങ്കിലും അവനെ ഈ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയെന്ന് അവന് വേണ്ടുന്ന കാര്യങ്ങൾ ഏർപ്പാട് ചെയ്തു കൊടുത്തു എന്നുള്ളതല്ലാതെ അവനെ സ്നേഹിക്കാനോ അവനോടൊപ്പം സമയം ചിലവഴിക്കാനും നിന്റെ അച്ഛന് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇവിടെ എന്തൊക്കെ സംഭവിച്ചാലും അവൻ്റെ അച്ഛനോടൊന്നും പറയില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എന്നെക്കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി ഞാൻ അവനെ ഉപദ്രവിച്ചു, ബെൽറ്റ് കൊണ്ടടിച്ചു, പട്ടിണിക്കിട്ടു. അവൻ്റെ അമ്മയോടും മുത്തശ്ശനോടുമുള്ള പക ഞാൻ തീർത്തു. ദിവസങ്ങളും മാസങ്ങളും കടന്നു പോകുമ്പോഴും അടിക്കടി വീട്ടിൽ വരുന്ന ശേഖരനോ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാത്ത നിന്റെ അമ്മയോ അവനെക്കുറിച്ച് ചിന്തിക്കാറ് പോലും ഉണ്ടായിരുന്നില്ല.
ആർക്കും വേണ്ടാത്തൊരു പാഴ്മരമായി അവനെ ഈ വീട്ടിൽ വെച്ച് താമസിപ്പിക്കാൻ ഞാനും തയ്യാറായിരുന്നില്ല. അവൻ്റെ രൂപവും ഭാവവും സംസാരവും എന്തിന് ഓരോ ചലനവും ഞാൻ അവൻ്റെ അമ്മയെ അയാളും പോലെ ആയിരുന്നു. അതൊക്കെ കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ ദേഷ്യവും പകയും വന്നു നിറയും. പക്ഷേ അവനെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ കഴിയാത്ത സാഹചര്യവും എങ്ങനെയെങ്കിലും അവനെ ഒഴിവാക്കാൻ ഒരു വഴി തേടിക്കൊണ്ടിരുന്ന സമയത്താണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ശേഖരൻ്റെ മരണമുണ്ടാകുന്നത്. എൻ്റെ മകൻ്റെ മരണം അതെന്നെ ഒരുപാട് തകർത്തു. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്, കൂടുതൽ സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിയതെല്ലാം അവനെക്കുറിച്ചുള്ളതായിരുന്നു, എൻ്റെ ശേഖരനെക്കുറിച്ച്. നിൻ്റെ അമ്മയെക്കൊണ്ട് ശേഖരനെ വിവാഹം കഴിപ്പിച്ചത് പോലും ജീവിതകാലം മുഴുവൻ അവൻ എൻ്റെ മകനായി തന്നെ ഇരിക്കാൻ വേണ്ടിയാണ്. അവൻ എന്നിൽ നിന്നും പിരിയാതിരിക്കാൻ വേണ്ടിയാണ്. ദുർഗയുമായുള്ള പ്രശ്നത്തിന് ശേഷം ഒരിക്കൽ പോലും ശേഖരൻ എന്നോട് സംസാരിക്കുകയോ എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുകയോ ചെയ്തിട്ടില്ല. അവൻ്റെ മനസ്സ് നിറയെ എന്നോടുള്ള ദേഷ്യമായിരുന്നു. പക്ഷേ എന്നെങ്കിലും ആ ദേഷ്യമെല്ലാം തണുത്ത് എൻ്റെ കുഞ്ഞെൻ്റെ അടുത്ത് തന്നെ എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ മകൻ വന്നു നിന്നത് തണുത്ത് മരവിച്ച അവൻ്റെ ശരീരമായിരുന്നു. വളരെ വൈകാരികമായി ഹൃദയവേദനയോടുകൂടി നിറഞ്ഞ കണ്ണുകളോട് തൻ്റെ മുൻപിൽ നിൽക്കുന്ന മഹേശ്വരിയെ പുച്ഛത്തോടെയും വെറുപ്പോടെയും അവൻ നോക്കി നിന്നു. എന്നാൽ അപ്പോഴും അവരിൽ നിന്ന് കണ്ണുനീരൊഴുകിക്കൊണ്ടിരുന്നു. ശേഖരൻ എന്ന തൻ്റെ മകൻ്റെ ഓർമ്മകളിലായിരുന്നു അവർ. അയാളുടെ കൂടെയുള്ള ഓർമ്മകൾ മാത്രം മനസ്സിൽ നിറഞ്ഞു നിന്നു. എന്നാൽ ഇതൊന്നും കണ്ടു നിൽക്കാൻ കഴിയാതെ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു അവൻ. മകൻ, ആ വാക്ക് പറയാൻ എന്ത് യോഗ്യതയാ നിങ്ങൾക്ക്? തൻ്റെ മുൻപിൽ സങ്കടം ഭാവിച്ചു നിൽക്കുന്ന മഹേശ്വരിയെ കാണെ വെറുപ്പോടെയും പുച്ഛത്തോടെയും അവൻ അലറി. എന്നാൽ അവൻ്റെ ഈ നീക്കത്തിൽ പകച്ചു നിൽക്കുകയായിരുന്നു അവർ. ചന്ദ്രുവിന് തനിക്കെതിരെ ശബ്ദമുയർത്തിയിരിക്കുന്നു. ഇന്നലെ വരെ തന്നെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും മാത്രം നോക്കിക്കൊണ്ടിരുന്നവൻ ഇന്ന് തനിക്കെതിരെ വെറുപ്പോടെയും ദേഷ്യത്തോടെയും ശബ്ദമുയർത്തിയിരിക്കുന്നു. ഒരു നിമിഷം വിശ്വസിക്കാൻ കഴിയാത്ത അവൻ്റെ ചുവന്ന് കലങ്ങിയ കണ്ണുകളിലേക്ക് ദേഷ്യം കൊണ്ട് നിറയ്ക്കുന്ന മുഖത്തേക്ക് നോക്കി നിന്നുപോയി അവൻ. എന്നാൽ ഒരു നിഷ്ക്രിയ ജീവിയെ കാണുന്നത് പോലെ അവർക്കെതിരെ മുഖം തിരിച്ചിരുന്നു അവൻ. ഛേ, ഇത്രയും കാലം നിങ്ങളെ മുത്തശ്ശിയെന്ന് വിളിച്ചതോർത്ത് എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. നിങ്ങളൊരു മനുഷ്യ സ്ത്രീയാണോ? ഒരു സ്ത്രീക്ക് ഇത്ര കഥ പതിക്കാൻ കഴിയുമോ? തൻ്റെ ദേഷ്യവും സങ്കടവും തീരാതെ വീണ്ടും അവരെ നോക്കി അവൻ അലറിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത്തവണ ഇതൊന്നും കേട്ടു നിൽക്കാനുള്ള ക്ഷമ മഹേശ്വരിയിൽ ഉണ്ടായിരുന്നില്ല. അവൻ്റെ വാക്കുകൾ അവരെ ചൊടിപ്പിച്ചു. ചന്ദ്രു, മതി, നിർത്ത്. നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഞാൻ നിന്റെ അച്ഛൻ്റെ അമ്മയാണ്. എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതിന് മുൻപ് അത് നിനക്ക് ഓർമ്മ വേണം. എന്നാൽ അവരെ നോക്കി വീണ്ടും പുച്ഛിച്ചിരുന്നു അവൻ. അച്ഛൻ നിങ്ങളുടെ സ്വന്തം മകനല്ലേ അദ്ദേഹം? നിങ്ങൾ തന്നെയല്ലേ അദ്ദേഹത്തെ പ്രസവിച്ചത്? എന്നിട്ടും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് കളിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി? ഏതെങ്കിലും അമ്മ ചെയ്യുന്ന കാര്യങ്ങളാണോ നിങ്ങൾ ചെയ്തു കൂട്ടിയത്? ആ പാവത്തിനെ നിങ്ങൾ ചതിക്കുകയായിരുന്നില്ലേ? അദ്ദേഹത്തിൻ്റെ സ്നേഹവും വിശ്വാസവുമാണ് നിങ്ങൾ മുതലെടുത്തത്.
സ്വന്തം അമ്മയ്ക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ പ്രണയവും ജീവിതവും ത്യാഗം ചെയ്തു. താല്പര്യമില്ല എന്നിട്ട് കൂടി എൻ്റെ അമ്മയെ വിവാഹം കഴിച്ചു. എന്നിട്ട് അവർക്ക് സന്തോഷത്തോടു കൂടിയുള്ളൊരു ദാമ്പത്യം കിട്ടിയോ? ദുർഗാമ്മയുടെ ഓർമ്മകളിൽ അച്ഛൻ ആ ജീവിതം ജീവിച്ചു തീർത്തു. പക്ഷേ ആ ജീവിതത്തിലെവിടെയും എൻ്റെ അമ്മയ്ക്ക് സ്ഥാനമുണ്ടായിരുന്നില്ല. ദുർഗാമ്മയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് കാലു പിടിച്ചും നേടിയെടുത്ത അമ്മയുടെ പ്രണയം അമ്മയ്ക്ക് നൽകിയത് വേദന മാത്രമായിരുന്നു. ഒരു സമയം എൻ്റെ അച്ഛനും അമ്മയും ദുർഗാമ്മയും നേറി നേറി ജീവിച്ചു. സ്വന്തം പ്രണയം ചതിച്ച വേദനയിൽ ദുർഗാമ്മയും, പ്രണയത്തെ ചേർത്ത് പിടിക്കാൻ കഴിയാതെ അച്ഛനും, പിന്നെ തൻ്റെ പ്രണയം നേടിയെടുത്തിട്ടും സന്തോഷിക്കാനും ഒന്നിച്ച് ജീവിക്കാനും കഴിയാതെ എൻ്റെ അമ്മയും. ഇവർ മൂന്ന് പേരുടെയും ജീവിതം തകർത്തത് നിങ്ങളാണ്, നിങ്ങൾ മാത്രം. നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുകയായിരുന്നു എല്ലാവരെയും. ഇത്രയ്ക്ക് ചെയ്തു കൂട്ടിയിട്ട് നിങ്ങൾ എന്താ നേടിയത്? അവരെ നോക്കിക്കൊണ്ട് ചന്ദ്രു അലറുമ്പോൾ അവനോടുള്ള ദേഷ്യം തൻ്റെ കൈമുഷ്ടി ചുരുട്ടി തീർക്കുകയായിരുന്നു അവൻ. എന്നാൽ അപ്പോഴും അവൻ ദേഷ്യം കൊണ്ട് അലറുകയായിരുന്നു. ഈ ചെയ്തു കൂട്ടിയതിനൊക്കെ നിങ്ങൾ അനുഭവിക്കും. ഏട്ടനൊന്നും സംഭവിക്കില്ല. അദ്ദേഹം എഴുന്നേറ്റ് വരും. എന്നിട്ട് നിങ്ങളെ കൊണ്ട് തന്നെ ചെയ്തു കൂട്ടിയതിനൊക്കെ കണക്ക് പറയിപ്പിക്കും, നോക്കിക്കോ. അവസാനം ചന്ദ്രു അബിയുടെ കാര്യം എടുത്തിട്ടതും അവർക്കതുവരെ നിയന്ത്രിച്ച ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെയായി. ചന്ദ്രു, നിന്റെ നാവ് കൊണ്ട് ആ പിഴച്ചവനെ ഏട്ടനെന്ന് വിളിക്കരുത്. എനിക്കത് കേട്ടു നിൽക്കാൻ കഴിയുന്നില്ല. അവനെ നോക്കി അലറുന്നതിൻ്റെ കൂടെ തൻ്റെ രണ്ട് കൈകൊണ്ട് ആ ചെവി പൊതിഞ്ഞു പിടിച്ചിരുന്നു അവർ. എന്നാൽ അവരുടെ ഈ പ്രവൃത്തി കാണി ചന്ദ്രു അവരെ നോക്കി ഉറക്കെ പറഞ്ഞു, എത്രയൊക്കെ ചെവി പൊതിഞ്ഞ് പിടിച്ചാലും ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടേ പറ്റൂ. നിങ്ങൾ ചെയ്തു കൂട്ടിയതിനൊക്കെ മറുപടി പറയേണ്ട സമയമായി. കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഏട്ടൻ എണീറ്റ് വരും. എന്നിട്ട് നിങ്ങളോട് കണക്ക് ചോദിക്കും. ഈ വീടുൾപ്പെടെ നിങ്ങൾ അധികാരത്തിലായിരിക്കുന്ന എല്ലാം എൻ്റേതാണ്. അതിലെവിടെയും നിങ്ങൾക്ക് അവകാശമില്ല. എന്നിട്ടൊട്ടും നാണവും മാനവുമില്ലാതെ ഇവിടെ ഇരിക്കുന്ന നിങ്ങളെ ഇതുവരെ അദ്ദേഹം ഈ വീട് വിട്ടിറക്കി വിടാത്തത് അദ്ദേഹത്തിൻ്റെ വെറും ഔദാര്യം മാത്രമാണ്. ചുരുക്കി പറഞ്ഞ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആരെയാണോ വെറുക്കുന്നത് അയാളുടെ ഔദാര്യത്തിലാണ് നിങ്ങൾ ഇന്നിവിടെ കഴിയുന്നത് പോലും. ചുരുക്കി പറഞ്ഞ ഈ വീട്ടിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ സുഖ സൗകര്യങ്ങളും എൻ്റെ ഏട്ടൻ നിങ്ങൾക്ക് തന്ന ഭിക്ഷയാണ്. അവരെ നോക്കി അങ്ങേയറ്റം പുച്ഛത്തോടെ ചന്ദ്രു പറഞ്ഞു നിർത്തുമ്പോൾ ദേഷ്യവും അപമാനവും കൊണ്ട് വിറയ്ക്കുകയായിരുന്നു മഹേശ്വരി. ഇനിയും നിയന്ത്രിക്കാൻ കഴിയാതെ പാഞ്ഞു ചെന്ന ചന്ദ്രുവിൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ച് അവനെ നോക്കി അവർ അലറി. നീ എന്താ പറഞ്ഞത്? ഇതൊക്കെ അവൻ്റെ ഔദാര്യമാണെന്ന്, അവൻ്റെ ഭിക്ഷയാണെന്നോ? അല്ല, ഇതൊക്കെ എൻ്റെ ഭർത്താവിൻ്റെ, എൻ്റെ മകൻ്റെ അധ്വാനമാണ്. എൻ്റേതാണിതെല്ലാം. ഇതിൽ എൻ്റെ മക്കൾക്കും എൻ്റെ കൊച്ചുമക്കൾക്കും മാത്രമേ അവകാശമുള്ളൂ. അല്ലാതെ പിഴച്ചുണ്ടായവനിതിൽ നിന്ന് ഒരു തരി മണ്ണ് പോലും ഞാൻ കൊടുക്കില്ല. ചന്ദ്രുവിനെ ഊക്കോടെ പുറകോട്ട് തള്ളി പറയുമ്പോൾ വല്ലാതെ കിതച്ചു പോയിരുന്നു അവർ. അപ്പോഴും ശരീരത്തിൻ്റെ ക്ഷീണം അവരെ ബാധിച്ചു എന്നല്ലാതെ അവരുടെ മനസ്സൊട്ടും കുലുങ്ങിയില്ല. പ്രതീക്ഷിക്കാതെയുള്ള അവരുടെ നീക്കത്തിൽ രണ്ടടി പുറകോട്ട് പോയി എന്നല്ലാതെ ചന്ദ്രുവിനെ വീഴ്ത്താനുള്ള ആരോഗ്യമൊന്നും അവർക്കുണ്ടായിരുന്നില്ല.
തൊട്ടുപോകരുതെൻ്റെ കുഞ്ഞിനെ. ഗൗരവത്തോടെയുള്ള വസുന്ധരയുടെ ശബ്ദം അവിടെ ഉയർന്നതും അതുവരെ ചന്ദ്രുവിനെ ദേഷ്യത്തോടെ നോക്കി നിന്ന മഹേശ്വരിയുടെ ശ്രദ്ധ അവർക്കടുത്തേക്ക് പോയി. ചുവന്ന് കലങ്ങിയ കണ്ണും വലിഞ്ഞു മുറുകിയ മുഖവുമായി നിൽക്കുന്ന വസുന്ധരയെ കണ്ടപ്പോൾ അവരുടെ പൂരികമൊന്ന് ചുളിഞ്ഞു. മാസങ്ങളായി മുറിവിട്ട് പുറത്തിറങ്ങാത്തവർ ഇന്ന് പുറത്തിറങ്ങിയിരിക്കുന്നു. അതും തനിക്ക് നേരെ ആദ്യമായി ശബ്ദമുയർത്തിയിരിക്കുന്നു. വസുന്ധര! വിശ്വസിക്കാൻ കഴിയാതെ മഹേശ്വരി അവരെ വിളിച്ചതും ദേഷ്യത്തോടെ അവരെ ഒന്ന് നോക്കി വസുന്ധര. മിണ്ടരുത് നിങ്ങൾ, എൻ്റെ പേര് പോലും നിങ്ങൾ ഉച്ചരിക്കരുത്. അവർക്കടുത്തേക്ക് നടന്നൊരു ഭ്രാന്തിയെ പോലെ വല്ലാത്ത അവസ്ഥയിൽ അവർ അലറുമ്പോൾ അവരെ തന്നെ പകപ്പോടെ നോക്കി നിൽക്കുകയായിരുന്നു ചന്ദ്രുവും മഹേശ്വരിയും. എന്നാൽ അവർക്കടുത്തേക്ക് നടന്നു വന്ന വസുന്ധര മഹേശ്വരിക്ക് മുൻപിലൊന്ന് നിന്നു. അഭിയെ കൊല്ലാൻ നോക്കിയത് നിങ്ങളാണോ? ഗൗരവത്തിൽ അവരെ നോക്കി വസുന്ധര ചോദിക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ വിരിയുന്ന ഭാവം എന്താണെന്ന് തിരയുകയായിരുന്നു ചന്ദ്രുവും മഹേശ്വരിയും. അതെ, ഞാൻ തന്നെയാ. അവരുടെ മുഖത്ത് നോക്കി ഉറച്ച ശബ്ദത്തോടെ പറയുമ്പോൾ അവരെ കൊല്ലാൻ കഴിയാത്തതിൻ്റെ മുഴുവൻ അമർഷവും ആ വാക്കുകളിലുണ്ടായിരുന്നു. എന്നാൽ ചുവന്ന കലങ്ങിയ കണ്ണുകളോടെ മഹേശ്വരിയെ ഒന്ന് നോക്കി അവർ. ആ കണ്ണുകളിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ നിലത്തേക്ക് പതിച്ചു. എന്തിനാ എന്തിനാ എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഇടറുന്ന വാക്കുകൾ കൂട്ടിച്ചേർത്ത് എങ്ങനെയോ പറഞ്ഞ് പൂർത്തിയാക്കുമ്പോൾ തന്നെ ഉള്ളിൽ സങ്കടം കൊണ്ട് വാക്കുകൾ ചേർത്ത് പറയാൻ അവർക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ അവിടെ കൂടെ നിന്ന് ആവണിയും ചന്ദ്രുവും മഹേശ്വരിയും അവരെ തന്നെ അവിശ്വാസത്തോടു കൂടി നോക്കി നിൽക്കുവാണ്. പിന്നീട് ചന്ദ്രുവിലും ആവണിയിലും അതൊരു ചെറിയ പുഞ്ചിരി നൽകിയെങ്കിലും മഹേശ്വരിയുടെ മുഖം ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയാണ് ചെയ്തത്. നീ എന്താ പറഞ്ഞത്? നിന്റെ കുഞ്ഞോ? അവൻ നിന്റെ കുഞ്ഞല്ല, ആ ദുർഗ. മതി, നിർത്ത്. ദേഷ്യത്തോടെ പറഞ്ഞ് പൂർത്തിയാക്കാൻ നിന്ന മഹേശ്വരിയെ തൻ്റെ ഒരൊറ്റ വാക്കിൽ പിടിച്ചു നിർത്തിയിരുന്നു അവർ. ഇനി എൻ്റെ മോനെ നിങ്ങൾ അങ്ങനെ പറഞ്ഞോ, മറുപടി പറയുന്നത് എൻ്റെ കൈയായിരിക്കും. അവർക്ക് നേരെ തൻ്റെ വലത്തെ കൈ ഉയർത്തി അവർ പറഞ്ഞപ്പോൾ വിശ്വസിക്കാൻ കഴിയാതെ അവരെ തന്നെ നോക്കി നിന്ന് പോയിരുന്നു മഹേശ്വരി. ഇന്ന് വരെ കണ്ട വസുന്ധരയല്ലാതെന്ന് തോന്നി അവർക്ക്. ഇന്നലെ വരെ തൻ്റെ മുഖത്ത് നോക്കാൻ ധൈര്യമില്ലാത്ത തന്നെ കണ്ടാൽ പേടിച്ചു വിറയ്ക്കുന്നവൾ ഇന്ന് തനിക്കെതിരെ ശബ്ദമുയർത്തിയിരിക്കുന്നു. എന്തിന്? അഭിക്ക് വേണ്ടി എനിക്ക് നേരെ കൈയുയർത്തുന്നു. സഹിക്കാൻ കഴിയാത്ത അപമാനം തോന്നി അവർക്ക്. നീ എനിക്ക് നേരെ കൈയുയർത്തിയല്ലേ? കഴിഞ്ഞ എത്ര വർഷങ്ങൾ ഈ വീട്ടിലെല്ലാ സുഖ സൗകര്യങ്ങളോട് കൂടി നിന്നെ വാഴിച്ചത് ഞാനാണ്. എൻ്റെ മകന് ഇഷ്ടമല്ലെങ്കിൽ കൂടി അവനെ നിർബന്ധിച്ച് നിനക്കൊരു ജീവിതമുണ്ടാക്കി തന്നതും ഞാനാണ്. ശേഖരൻ മരിച്ചതിന് ശേഷം നിന്നെ ഈ വീട്ടിൽ നിർത്തിയത് എൻ്റെ ഔദാര്യമാണ്. നിനക്ക് വേണ്ടി ഇത്രയൊക്കെ ഞാൻ ചെയ്തു. എന്നോടിങ്ങനെ പെരുമാറാൻ നിനക്ക് എങ്ങനെ തോന്നി വസുന്ധരെ?
അവരെ നോക്കി ദേഷ്യത്തിൽ ചോദിച്ചതും അവൾ തന്നോട് സംസാരിച്ചതിൻ്റെ ദേഷ്യവും വാശിയുമായിരുന്നു അവരിൽ. എന്നാൽ അവരെ നോക്കി ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു അവർ. നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ വിശ്വസിച്ച് കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾ ഞാൻ ഈ വീട്ടിനുള്ളിൽ തന്നെ കഴിഞ്ഞു. നിങ്ങൾ ചെയ്തു കൂട്ടിയ ഓരോന്നും എനിക്ക് വേണ്ടി കൂടിയാണ്, എന്നോടുള്ള ഇഷ്ടം കൊണ്ട് കൂടിയാണ് എന്ന് വെറുതെ വിചാരിച്ചു. എന്നാൽ ഇന്ന് എനിക്കെല്ലാം അറിയാം. നിങ്ങൾക്കാരോടും സ്നേഹമില്ല. എല്ലാവരോടും എല്ലാ കാലവും നിങ്ങളുടെ കാൽ കീഴിൽ തന്നെ കഴിയണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. സത്യത്തിൽ നിങ്ങളൊരു സ്വാർത്ഥയാണ്. നിങ്ങൾ നിങ്ങളല്ലാതെ മറ്റാരെയും സ്നേഹിക്കുന്നില്ല. ആ സത്യം മനസ്സിലാക്കാൻ എനിക്ക് ഇത്ര വർഷങ്ങൾ വേണ്ടി വന്നു. പകയുടെ പേരിൽ സ്വന്തം മകന്റെ ജീവിതം ഇല്ലാതാക്കിയ ഒരു പിശാചിനിയാണ് നിങ്ങൾ. ആരെയും കൊന്ന് രക്തം കുടിക്കുന്ന പിശാചിനി. എല്ലാം ഞാൻ മറന്നേനെ, എല്ലാം ഞാൻ ക്ഷമിച്ചേനെ. പക്ഷെ അഭിയുടെ ജീവനെടുക്കാൻ നിങ്ങൾ കൂട്ടുനിന്നത് അത് മാത്രം ഞാൻ മറക്കില്ല, ക്ഷമിക്കില്ല. കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾ ഉപദ്രവിക്കുന്നതിൻ്റെ പരമാവധി നിങ്ങൾ അവനെ ഉപദ്രവിച്ചു. അതല്ലാതെ ഞാൻ കണ്ടില്ലെന്ന് നടിച്ചു. എന്നാൽ ഇനി എനിക്കതിന് പറ്റില്ല. ഇത് ഞാൻ ക്ഷമിക്കില്ല. ഞാൻ ക്ഷമിച്ചാൽ അദ്ദേഹമോ ദുർഗയുടെ ആത്മാവോ എന്നോട് ഈ ജന്മം പൊറുക്കില്ല.